എൽ പി സ്കൂൾ നിയമന പ്രതിസന്ധിക്ക് പിന്നാലെ സംസ്ഥാനത്തെ യു പി സ്കൂൾ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളും ആശങ്കയിൽ. റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്ന നൂറിലധികം ദിവസങ്ങൾ പിന്നിട്ടിട്ടും പകുതി ജില്ലകളിലെ ഒഴിവുകൾ പോലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഡിവിഷൻ ഫോൾ മുതൽ പ്രൊമോഷൻ അനിശ്ചിതത്വം വരെയുള്ള കാരണങ്ങളാലാണ് നിയമനം വൈകുന്നത്.
സർക്കാർ സ്കൂളുകളിൽ കുട്ടികൾ കുറയുന്നത് മൂലമുണ്ടാകുന്ന ഡിവിഷൻ ഫോളാണ് എൽ പി സ്കൂളിലെ നിയമനം വൈകുന്നതെന്നാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് തന്നെ സമ്മതിക്കുന്നത്. യു പി സ്കൂൾ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളും സമാന പ്രതിസന്ധിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പത്തിനാണ് U P school rank list പ്രസിദ്ധീകരിച്ചത്. മൂന്ന് മാസവും പതിനഞ്ച് ദിവസവും പിന്നിടുമ്പോൾ ഒഴിവുകൾ പോലും റിപ്പോർട്ട് ചെയ്യാത്ത സാഹചര്യമാണുള്ളത്.
ഇതുവരെ നമ്മുടെ ഒന്നാം റാങ്കുകാർക്ക് പോലും നിയമനം ലഭിച്ചിട്ടില്ല. അതുമാത്രമല്ല, പകുതിയിലധികം ജില്ലകളിലും ഇതുവരെ ഒരു വേക്കൻസി പോലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല.
അധ്യാപക വിദ്യാർത്ഥി റേഷ്യോ കുറയാതെ നിലവിലുള്ള അധ്യാപകരെ സംരക്ഷിച്ച് മാത്രം നിർത്തിക്കഴിഞ്ഞാൽ പുതിയ ലിസ്റ്റിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് എങ്ങനെയാണ് തൊഴിൽ ലഭിക്കുക?
സർക്കാർ ഉത്തരവ് പ്രകാരം അടുത്ത ഒരു വർഷത്തേക്കുള്ള ഒഴിവുകൾ മുൻകൂട്ടി റിപ്പോർട്ട് ചെയ്യേണ്ടതുണ്ടെങ്കിലും ഭൂരിഭാഗം ജില്ലകളിലും ഇത് നടപ്പാക്കിയിട്ടില്ല.
ഇപ്പോഴാണെങ്കിലും കേരളത്തിൽ മൊത്തം ഒരു നാനൂറ്റി നാൽപ്പത്തഞ്ച് പ്രതീക്ഷിത ഒഴിവുകളുണ്ട്. പക്ഷെ അതിൽ റിപ്പോർട്ട് ചെയ്തതാകെ മുപ്പത്തഞ്ചോളം ഒഴിവുകൾ മാത്രമാണ്.
റാങ്ക് ലിസ്റ്റിലുള്ള പലർക്കും ഇത് അവസാന അവസരം.
ഒരു ജോലിക്ക് വേണ്ടിയിട്ടൊരു മൂന്ന് വർഷത്തോളമായി കഷ്ടപ്പെടുന്നു. അപ്പോൾ ഇനിയൊരു പരീക്ഷ പഠിച്ച് ലിസ്റ്റിൽ വരിക എന്നുള്ളത് ഞങ്ങൾ ഞങ്ങൾക്കൊക്കെ ചിന്തിക്കുന്നതിലപ്പുറമാണ്.
കേട്ടറ്റുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ നിലനിൽക്കുന്നതിനാൽ പ്രമോഷനുകളുടെ കാര്യത്തിലുള്ള അവ്യക്തത കാരണവും നിയമനം നീണ്ടുപോകുമോ എന്നതിൽ ഉദ്യോഗാർത്ഥികൾക്ക് ആശങ്കയുണ്ട്. വിദ്യാർത്ഥി അധ്യാപക അനുപാതം കുറയ്ക്കുക, തസ്തിക നഷ്ടം പോലുള്ള പ്രശ്നങ്ങൾക്ക് സർക്കാർ മറ്റ് പരിഹാരങ്ങൾ കാണുക തുടങ്ങിയവയാണ് ഉദ്യോഗാർത്ഥികളുടെ ആവശ്യം. രണ്ടായിരത്തി പത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ സമാന പ്രതിസന്ധി നേരിട്ടപ്പോൾ അധ്യാപക വിദ്യാർത്ഥി അനുപാതം നാൽപ്പത്തിയഞ്ച് is to ഒന്നിൽ നിന്ന് നാൽപ്പതിലേക്ക് കുറച്ച സാഹചര്യമുണ്ട്. സമാന രീതിയിലുള്ള സർക്കാർ ഇടപെടലാണ് ഉദ്യോഗാർത്ഥികൾ ആവശ്യപ്പെടുന്നത്. Media one, Thiruvananthapuram.